പിതാവേ അനന്ത നന്മയാകും പരമോന്നത, ഹൃദയം തുറന്ന് സ്നേഹമേകും കരുണാമയ. പിതാവേ അനന്ത നന്മയാകും പരമോന്നത, ഹൃദയം തുറന്ന് സ്നേഹമേകും കരുണാമയ. കൃപയോലുമേകനാമം പരിപൂജ്യമായിടേണം, തിരുവിഷ്ടമെന്നുമിവിടെ പ്രിയമാകണം, നിറവേറണം. പിതാവേ അനന്ത നന്മയാകും പരമോന്നത, ഹൃദയം തുറന്ന് സ്നേഹമേകും കരുണാമയ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 13-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതല്ലോ. സർവ്വമാനവരാശിയും പാപത്തിന്റെ അധീനതയിൽ കിടക്കുന്നു. സാത്താൻ അവന്റെ മേൽ അധികാരം നടത്തുന്നു. ദുഷ്ടനായ സാത്താൻ മനുഷ്യൻ ദൈവകൽപ്പനകൾ അനുസരിക്കുന്നതിൽ നിന്നും മനുഷ്യനെ പരാജയപ്പെടുത്തുന്നു. അതുകൊണ്ട് നാം സൃഷ്ടാവായ ദൈവത്തിൽ നിന്നും അകന്നുപോയിരിക്കുന്നു. അങ്ങനെ സകല മനുഷ്യരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു. എന്നാൽ സ്നേഹവാനായ ദൈവം കർത്താവായ യേശുക്രിസ്തുവിലൂടെ മനുഷ്യർക്ക് രക്ഷാമാർഗമൊരുക്കി. സർവ്വമാനവരാശിയുടെയും പാപഭാരം ഏറ്റെടുത്ത് യേശുക്രിസ്തു ക്രൂശിൽ നമുക്ക് പകരമായി മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ദൈവത്തിന്റെ ന്യായവിധിയും നിത്യമരണവും ഉൾപ്പെടെയുള്ള പാപത്തിന്റെ ഫലങ്ങളിൽ നിന്നും നമ്മെ വിടുവിച്ചു. നമ്മുടെ പാപങ്ങൾ തന്റെ മേൽ വഹിച്ചതിനാൽ നമുക്ക് പുതിയ ജീവൻ ലഭിച്ചു. ദൈവത്തോട് നിരപ്പ് ലഭിച്ചു. അവനിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ ലഭിക്കുന്നു. നിത്യജീവൻ ലഭിച്ചവർ ക്രിസ്തുവിനോടൊപ്പം എന്നേക്കും വാഴും. നിങ്ങളും യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് അനുഗ്രഹിക്കപ്പെടാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.